ഒരുപാട് ബസ്സുകൾ എടുക്കുന്ന വീഡിയോകൾ ഞാൻ എടുത്തിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഒരു ബസ് കൊടുക്കുന്ന വീഡിയോ ഞാൻ എടുക്കുന്നത്. ബസ്സിനെ അത്രത്തോളം സ്നേഹിക്കുന്ന ഒരു കൂട്ടം വണ്ടിപ്രാന്തന്മാരായ എൻ്റെ സുഹൃത്തുക്കളുടെ കഥയാണിത്. ചെക്കൻ പോണല്ല, സങ്കടമുണ്ടോ?
പോണേണ്. സങ്കടമില്ലാണ്ടിരിക്കുവോ? ഞാൻ ദൂരത്തേക്ക് പോണു.
ഉം.
എത്ര നാള് നമ്മൾ കൊണ്ടുവരുന്നു. പോട്ടെ, പോയി ഒരാൾ രക്ഷപ്പെടണല്ലേ.
രക്ഷപ്പെടട്ടെ. അതെ.
അവന്റെ ആഗ്രഹം കൊണ്ടാ പാവം പുതിയ വണ്ടി എടുക്കുന്നത്, ആദ്യമായിട്ട് എടുക്കുന്നു. പോട്ടെ.
ശരിക്കും പറഞ്ഞാൽ പഴയ ഒരു ബി എം ആർ എടുത്തുകൊണ്ട് വന്ന് അടിപൊളിയായിട്ട് പണിത് ബൂംബ എന്ന് പറയുന്ന ഇവരുടെ ബ്രാൻഡിനെ എല്ലാവരിലേക്കും എത്തിച്ചാല മെയിൻ ഘടകം ഈ ഒരു വണ്ടിയാണ് കേട്ടോ. വിഷമമുണ്ടോ?
വിഷമമുണ്ട്.
അപ്പൊ കണ്ണൂര് ഓസ്ലർ ട്രാവൽസിലേക്കാണ് ഈ വണ്ടി പോകുന്നത്. അവരും ഈ വണ്ടികളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷവും സങ്കടമൊക്കെ നിറഞ്ഞ ഓരോ നിമിഷങ്ങളിൽ കൂടെയാണ് കേട്ടോ ഞാൻ കടന്നു പോയത്. ചില ആളുകളും ചില സ്ഥലങ്ങളും ചില വാഹനങ്ങളും നമ്മളിൽ നിന്ന് പിരിയരുത്, പോകരുത് എന്ന് നമ്മൾ വിചാരിക്കും. സമയമായാൽ എല്ലാം നടക്കും. എന്താ പറയാ, ഒന്നുമില്ല പറയാനില്ല,
എന്നാലും തിരിച്ചു വരും. നമ്മൾ ഇതിന്റെ ബാക്കിയായിട്ട് വരും.
അത്രേ ഉള്ളൂ.